നമ്മളിപ്പോൾ നിൽക്കണത് നാഷിക്കിലാണ്. നാഷിക് ബസ് സ്റ്റാൻഡാണ് ഇപ്പോൾ നിൽക്കണത് കേട്ടോ. ഇവിടെ നമ്മൾ നാഷിക്കിൽ നിന്ന് എല്ലോറ, എല്ലോറല്ല, ഹരിഹർ ഫോർട്ടിലേക്കാണ് പോണത്. അപ്പോൾ ഇതാ ബസ് ഇതേ ഇവിടെ വരുന്ന പറഞ്ഞുള്ളൂ. എന്താ വെച്ചാൽ ഓട്ടോക്കാരുണ്ട് നിറച്ചും അവിടെ കൊണ്ടുപോകാനൊക്കെ ആയിട്ട്, നമ്മൾ ക്യാച്ച് ചെയ്യാനൊക്കെ. പക്ഷെ നല്ല റേറ്റ് കൊടുക്കേണ്ടി വരും. ബസ്സാകുമ്പോൾ ഒരു ചെറിയ റേറ്റ് ഉണ്ടാവുള്ളൂ. വെയിറ്റിങ്ങിലാണ്. എന്തായാലും അടുത്ത ബസ് വരുമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ വലിയൊരു എന്തൊരു ഗോപുരം പണിതുണ്ട്. നാഷിക്കിലാണ്. ബസ് ഇതാ വരുന്നുണ്ട് തോന്നുന്നു. ഇതാവും ഇനി. ഓരോ വണ്ടികളല്ലേ, റോഡിന് പറ്റിയ വണ്ടി തന്നെ. വരുന്ന അടുത്ത് ടെറർ ലുക്ക് അല്ലേ? നമ്മൾ വന്ന ബസ്സാണ് 245. 245ആണ് നമ്മൾ വന്ന ബസ്. അതായത് ഹരിഹർ ഫോർട്ടിലേക്കും ട്രംബകേശ്വറിലേക്കൊക്കെ വരുമ്പോൾ 245 ബസ്സിൽ കയറണം നാസിക്കിൽ നിന്ന് കേട്ടോ. ഓട്ടോറിക്ഷ ഉണ്ട്. ഓട്ടോറിക്ഷയിൽ വരുമ്പോൾ നമുക്ക് ഒരാൾക്ക് 150 റുപ്യ വെച്ച് മേടിക്കും, രണ്ടാൾക്ക് 300 രൂപ. ബസ്സാകുമ്പോൾ 100. അപ്പോൾ പറഞ്ഞു വന്നത് ഓട്ടോറിക്ഷക്കാർ തലങ്ങും വിലങ്ങും നമ്മൾ വളയും. അപ്പോൾ നോക്കി കണ്ട കയറുക. അവിടുന്ന് ഇങ്ങോട്ട് ട്രംബകേശ്വരത്തിലേക്ക് ഒരാൾക്ക് 150 രൂപ മേടിക്കും. ഇവിടേക്ക് ബസ്സിൽ വരുമ്പോൾ രണ്ടാൾക്ക് 140 രൂപ മേടിക്കും. അതാണ് വ്യത്യാസം. പറഞ്ഞ മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല. അന്നേരം ഹരിഹർ കയറാൻ പറ്റുമെന്ന് ഉറപ്പൊന്നുമില്ല. ഞങ്ങൾക്ക് 5 മണിക്ക് മുന്നേ തന്നെ നാഷിക്കിലേക്ക് എത്തണം. എന്നിട്ട് ഇന്നലെ തിരിച്ചു പോകാൻ വേണം. അപ്പോൾ എല്ലോറ ക്യാൻസലാക്കി. ഞങ്ങൾക്ക് തീരെ ടയേർഡായി, കാലൊക്കെ നല്ല വേദന, ബോഡിയൊക്കെ അത്യാവശ്യം വീക്കായിട്ടുണ്ട്. അപ്പോൾ അധികമില്ല. എന്താ ഇതുവരെ വന്ന സ്ഥിതിക്ക് ആ ഹരിഹർ ഫോർട്ട് ഇവിടെ ഒന്ന് കണ്ടിട്ട് പോവാ. എന്തായാലും ഗണപതി അമ്പലത്തേക്ക് വന്നപ്പോൾ തേങ്ങ ഉടച്ച് പോകാന്ന് പറഞ്ഞ പോലെ അല്ലേ, ഒന്ന് കണ്ടിട്ട് പോവാ. കയറൊന്നുമില്ല, ചുമ്മാ. മല കയറാനുള്ള കാലില്ല ഞങ്ങൾക്ക്. അത് കാരണം മല അടിയിൽ നിന്ന് നോക്കുക. ഇവിടെ തന്നെ നല്ല വ്യൂ ആട്ടാ മലയുടെ വീട്ടിലെ. അപ്പം ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. അവനൊരു ദോശ തന്നു, ഞാനൊരു ദോശ തന്നു, 2 ചായ. 160 രൂപ. പ്ലെയിൻ ദോശയാണ്. നമ്മളവിടെ നെയ് റോസ്റ്റ് എന്നൊക്കെ പറയും. ഇവിടെ ആ ചായക്ക് 160 രൂപ. എളുപ്പമല്ല കേട്ടോ. ഭാഷ മാറുമ്പോൾ റേറ്റും മാറും, ശ്രദ്ധിക്കുക. നമ്മൾ ഊട്ട്സ് കൊടുക്കുന്നുണ്ട്, പകുതി ഫുഡ് അതാണ്. അങ്ങനെ ലാഭിക്കും. ബസ്സിന് 160 രൂപ അല്ലേ, 140 രൂപ ബസ്സിന്. ബസ്സിനായിട്ടും കൂടുതലാണ് 160 റുപ്യ ചായക്ക്.
ഇവിടെ ആദ്യം കാണാൻ പോണത് ഒരു അമ്പലമുണ്ട്, ട്രംബകേശ്വർ കോവിലുണ്ട്. ഒരു ഗംഭീര അമ്പലമാണ്. പിന്നെ അതൊന്നും ആദ്യം കാണാം. ഇവിടുത്തെ ഒരു ടാക്സി സ്റ്റാൻഡാണ്. ഇവിടെ ഓട്ടോറിക്ഷ ഉണ്ട് ചില ഭാഗങ്ങളിൽ. ടൗണുകളിലൊന്നും ഓട്ടോറിക്ഷ ഇല്ല. വേസ്റ്റ് വരുന്ന വണ്ടി. ജാതി ബ്ലോക്കാണ്. കുറച്ച് തിരക്കൊക്കെ ഉള്ള ടൗൺ ഏരിയ ആണ്. ഈ ഗ്രാമങ്ങളിലൊക്കെ ടൗൺ ഏരിയ എന്ന് പറയില്ലേ, അതാണ് ട്രംബകേശ്വർ. പനിടിച്ചാന സംഭവം അടിപൊളി തന്നെയാണ്. ആ മേടിക്കോ നീ? ചോദിച്ചു നോക്കിയൊക്കെ വളക്ക് എന്താ വില. ആ, എന്റെ അളവാണ്. ശംഖുരുദ്രാക്ഷല്ലോ. വാവ്, ആദിയോഗി ശംഖുര് എല്ലാ ഭാഗത്തും പോകുമ്പോൾ കാണാൻ പറ്റും. ക്ഷേത്രത്തിന് മുന്നിൽ ഏകദേശം നമ്മൾ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ചെറിയ ചെറിയ പോസ്റ്റ് ഓഫീസാണ് വന്നു കൊടുത്തത്. ഇവിടെ ഉണ്ട് കുറേ വളകൾ. എന്താടാ നായ മണപ്പിച്ച് തന്നിട്ടുണ്ടല്ലോ. വാവ്, ഇതാണ് ആ കോവിൽ ത്രംബകേശ്വർ. ഇവിടെ സൈഡ് അടിപൊളിയാടാ. സൈഡ് ഭാഗത്തേക്കൊന്ന് പോവാം. വേറെ കച്ചവടക്കാരും ഇതൊക്കെ തന്നെയാണ് പരിസ്ഥിതി. ക്ഷേത്രത്തിന്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റും തോന്നുന്നില്ല. മരങ്ങളെ വീടാട്ടത്, ഫുള്ള് മരമാണ്. പൊളി. പഴയ പഴയ ബിൽഡിങ്ങുകളല്ലോ. അയ്യോ കാള. ഒരുപാട് സന്യാസിമാരുണ്ട് ഇവിടെ. അമ്പലത്തിന്റെ ഒരു വ്യൂ അവിടെ കിട്ടുമായിരിക്കും, നോക്കി നോക്കാം. ഫുള്ള് കച്ചവടങ്ങളാണ്. വൺബേക്കർ ഇതുപോലെ ചെറിയ ചെറിയ വീടുകളാണ്. നമുക്ക് കേരള ഹരിഹർ അവിടെയാണ് വരുന്നത്. ആ മലയുടെ ഒരു സ്ഥലം വരിക ഹരിഹർ. കൃത്യമായിട്ട് അറിയില്ല. ഓട്ടോറിക്ഷയ്ക്ക് പോകാൻ പറ്റും. 500 രൂപയാണ് ചോദിക്കുന്നത് ഓട്ടോറിക്ഷയ്ക്ക് പോകുമ്പോൾ. പിന്നെ 400 പറയുന്നുണ്ട്. എന്തായാലും സംസാരിച്ചിട്ട് വേഗം പോയി കയറണം ആഗ്രഹമുണ്ട്. നോക്കി നോക്കാം. നോക്കിയാ അടിപൊളി. ഏതാ ഇതൊന്നും കിട്ടിയിട്ടില്ലടാ. ഞാൻ വീടിന്റെ അവിടെ നിന്ന് കിട്ടും. എനിക്കിവിടെ മതി.